ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ എങ്ങോട്ടാ ഇങ്ങനെ തിരക്കിട്ടോടുന്നത്? ഒന്നുമല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും ഒന്ന് പുറത്തു പോവുകയാണേ. സോ ഗ്യാസ് ഓഫ് ചെയ്തൊന്ന് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോയതാണ്. ഇന്നെന്താ പ്രത്യേകത? ഞങ്ങളെങ്ങോട്ടാണ് പോകുന്നേ? ഡോറ് ചോദിക്കുന്നത് പോലെ അല്ലേ? ഇന്ന് ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാട്ടോ. ഇന്ന് ഞങ്ങളുടെ പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ നടക്കുന്നുണ്ട്. സോ എല്ലാവരും വോട്ട് രേഖപ്പെടുത്താനായിട്ട് വോട്ട് രേഖപ്പെടുത്തി ഞങ്ങളുടെ സമ്മതിദായകാവകാശം അറിയിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആസ് യൂഷ്വൽ എന്നെയും കാത്ത് എല്ലാവരും പുറത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതെന്താ അങ്ങനെ? ഞാൻ എന്നും വൈകാറുണ്ടോ? പിന്നെ തീർച്ചയായും ഞാൻ എന്നും വൈകാറുണ്ട്. അത് പഠിക്കുന്ന കാലം തൊട്ടേ അങ്ങനെയാണ്. അതെന്താ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്കതിന് ഉത്തരം കിട്ടിയത് ഞാൻ ബി എഡ് പഠിക്കുന്ന കാലത്താണ്. അതൊക്കെ നിൽക്കട്ടെ, ഞാൻ വരാതെ കാറിൽ കയറില്ല എന്ന മട്ടിൽ സാല് പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഇക്കാനോടുള്ള ബഹുമാനാർത്ഥം ഓടിച്ചെന്ന് ബിസി കാണിച്ച് കാറിൽ കയറി കേട്ടോ. കാറിൽ കയറി പിന്നെ മനസ്സിലായത് സാല് കയറിയിട്ടില്ല. പിന്നെ സാല് കയറി, ഞാൻ കയറി, ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു കേട്ടോ. ശ്രീനിവാസൻ പറയുന്ന പോലെ ഈ പോളിടെക്നിക്കിലൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ യന്ത്രങ്ങളുടെ കിടപ്പുവശത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. സോ അന്നും വണ്ടി ഓടിച്ച് നിൽക്കാൻ തന്നെയാണ് കേട്ടോ. റിസ്ക് എടുക്കണ്ട നിങ്ങൾ കരുതി കാണില്ലേ, ജസ്റ്റ് ഫോർ ജോക്ക്, ചുമ്മാ പറഞ്ഞതാട്ടോ. എന്തായാലും യാത്ര പോകുന്ന സമയത്ത് കുറേ ക്വസ്റ്റ്യനായിട്ട് ഒരാൾ വരും. വേറെ ആരുമല്ല കേട്ടോ, സാമുട്ടി തന്നെ. യാത്ര അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവന് കുറേ ഡൗട്ട്സ് ഉണ്ടാവും. അന്ന് അവൻ ചോദിച്ച ഡൗട്ട് എന്താണെങ്കിൽ, പരുന്താണോ കഴുകനാണോ വലുത്, പിന്നെ പരുന്തിൻ്റെ ഇംഗ്ലീഷ് എന്താ, കഴുകൻ്റെ ഇംഗ്ലീഷ് എന്താ, അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് അവൻ വന്നത്. എന്തായാലും അവനെ ആൻസറൊക്കെ കൊടുത്ത് കോംപ്രമൈസ് ചെയ്തു. ഞങ്ങൾ ആദ്യം പോയത് ഉപ്പക്കൊരു ചെറിയ ചെക്കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനായിട്ട് പാലക്കാടുള്ള കരുണ ഹോസ്പിറ്റലിലാണ് പോയത്. ഉപ്പയെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ ഇവിടെയാണ്. സോ ബൈ ഇലക്ഷനാണെന്ന് കരുതി ചെക്കപ്പ് മുടക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലവും ഈ ഹോസ്പിറ്റലും തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. സോ നമ്മൾ അതിനടുത്ത് പോകുന്ന എന്തെങ്കിലും കാര്യത്തിൽ പോകുന്ന സമയത്ത് ഉപ്പാടെ മന്ത്ലി ചെക്കപ്പും ചെക്കപ്പും കൂടെ കണക്ട് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് പോവാറ് കേട്ടോ. ആസ് യൂഷ്വൽ ഞാനും സാമുട്ടനും ഉപ്പയും ഉമ്മയും എല്ലാവരും ഉപ്പാടെ കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിൽ നേരെ ഞങ്ങൾ പോയത് സജിത്താത്തയുടെ വീട്ടിലാണ് കേട്ടോ. എന്നെയും കുട്ടികളെയും സജിത്താത്തയുടെ വീട്ടിൽ ഇറക്കിയിട്ടിട്ട് ഇക്കയും ഉമ്മയും ഉപ്പയും കൂടെ വോട്ട് ചെയ്യാനായിട്ട് പോയി കേട്ടോ. എനിക്കും ഇക്കാക്കും രണ്ട് പോളിംഗ് ബൂത്തിലായിരുന്നു കേട്ടോ വോട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അതെന്താ അങ്ങനെ? ആ ചിലപ്പോഴൊക്കെ ചിലതൊക്കെ അങ്ങനെയാണല്ലോ. എന്തായാലും ഇതാണ് സജിത്താത്ത താമസിക്കുന്ന ഫ്ലാറ്റ്. നമ്മളെങ്ങോട്ടാണ് പോകുന്നേ? സജിത്താത്തയുടെ വീട്ടിലേക്ക്. ഇതേ വീണ്ടും ഡോറ അല്ലേ? എന്തായാലും ഈ സ്റ്റെപ്സ് മുഴുവൻ ഞാൻ കയറാൻ പോവുക. എൻ്റെ പുറകിൽ തന്നെ സ്റ്റെപ്സ് കയറണേ. സോ മീൻസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ സജിത്താത്തയുടെ വീട്ടിൽ പോയി ജസ്റ്റ് ഒന്ന് സജിത്താത്തയെ വിസിറ്റ് ചെയ്തു, അപ്പം തന്നെ തിരിച്ചു കേട്ടോ. ഇക്കയും കാത്ത് വണ്ടിയിലിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കരിവളയുടെ ഭംഗി ആസ്വദിച്ചു കേട്ടോ. Because college കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ കരിവള യൂസ് ചെയ്യുന്നത്. പഴയ ഫാഷനൊക്കെ വീണ്ടും ട്രെൻഡായിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മളായിട്ടത് തെറ്റിക്കണ്ടല്ലോ. എന്തായാലും ഈ കാണുന്ന വീട് എൻ്റെ വലിയ ഇക്കാടെ വീടാണ്. അതായത് ഇത്തമ്മായിയുടെ വീടാണ്. ഇത്തമ്മായി ഞങ്ങൾ ഇത്താതാന്ന് വിളിക്കും. ഞാനും റബി ഇത്താതാന്ന് വിളിക്കും. ഞങ്ങളുടെ മക്കൾക്ക് അമ്മായി. സോ അവരതിനെ ഇത്തമ്മായി എന്നാക്കിട്ടോ. എന്തായാലും ഞങ്ങൾ വരുന്നുള്ള കാര്യം ഇത്തമ്മായിയെ ഞങ്ങൾ ഇൻഫോം ചെയ്തിരുന്നു കേട്ടോ. ഈ കാണുന്നത് എൻ്റെ ഉപ്പയാണ്. തൊട്ടടുത്തായിട്ട് അപ്പു. ഇത് എൻ്റെ ഉമ്മയാണ്. ഇത് എനിക്കല്ല കേട്ടോ, നിങ്ങൾക്കുള്ള റെസ്പെക്റ്റാണ്. എന്തായാലും ഞാൻ നേരെ ചെന്നത് അടുക്കളയിലേക്കാണ് കേട്ടോ. അടുക്കളയിൽ നിന്നതാ നല്ല പൊരിച്ച കോഴിയുടെ മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓടിച്ചെന്ന് നല്ല ഒരു മുഴുത്ത കോഴി പീസെടുത്ത് നന്നായി കഴിച്ചു കേട്ടോ. അതുകൊണ്ടൊന്നുമല്ല കേട്ടോ, ആസ് യൂഷ്വൽ റാബിയയുടെ അവിടെയാണെങ്കിലും താത്തയുടെ അവിടെയാണെങ്കിലും ഇനി എൻ്റെ രണ്ട് നാത്തൂൻസിൻ്റെ അവിടെയാണെങ്കിലും ഞാൻ നേരെ ചെല്ലുന്നത് കിച്ചണിലാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളുണ്ടാവുന്നത് അവിടെ കിച്ചണിലല്ലേ. വീട്ടുകാർ കിച്ചണിലാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പോയത്. നോക്കുമ്പോൾ വീട്ടുകാരി അവിടെയില്ല. ഞാൻ വീണ്ടും സ്റ്റെപ്പ് കയറി മേലേക്ക് പോയി. നിങ്ങളും എൻ്റെ കൂടെ സ്റ്റെപ്പ് കയറുന്നുണ്ടല്ലോ, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. പക്ഷേ വീട്ടുകാരില്ല. അതായത് നമ്മളെ കൊണ്ട് ഒരാൾ ഓടി വിളിക്കുന്നത് വേറെ ആരുമല്ല, ഹനിയായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഇത്തമ്മായി വരുന്നവരെ, ഇത്താതെ വരുന്നവരെ നീഹട കുറച്ച് വളയൊക്കെ കയ്യിലിട്ട് അതിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിച്ചു കേട്ടോ. ഈ ഓടിപ്പോയത് നീയുട്ടിയാണ്. ഇത്രയും ആയപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് നല്ല മണം. ബിരിയാണിയുടെ ദം പൊട്ടിച്ചതാ. തലേ ദിവസം തന്നെ ഇത്താതെ വിളിച്ച് എന്താ ഫുഡ് വേണ്ടതെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ആ ഞാൻ പറഞ്ഞത് തലശ്ശേരി ബിരിയാണി മതിയെന്നാണ് കേട്ടോ. നമ്മളുണ്ടാക്കി കഴിച്ച് മടുത്തു. സോ ആരെങ്കിലും ഉണ്ടാക്കുന്ന ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നല്ല തലശ്ശേരി ബിരിയാണിയാണ് ഇത്താതെ ഞങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ പ്രൊഫഷണലി ഇളക്കുന്നത് വേറെ ആരുമല്ല കേട്ടോ, അത് റാബിയാണ്. ഞാൻ പറയും റാബിയയുടെ പാചകവും ഇത്താതയുടെ പാചകവും രണ്ടും തമ്മിൽ നല്ല മെച്ചാണ്. അത് റാബിയ നല്ല പാചകക്കാരിയാണ് കേട്ടോ. അവളുടെ ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും ആ ഇളക്കുന്ന രീതി കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടെന്ന്.
അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നേരെ ചെന്നത് വോട്ട് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ. വന്ന കാര്യം മറക്കാൻ പറ്റില്ലല്ലോ. വോട്ട് ചെയ്യാൻ പ്രതീക്ഷിച്ചത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വന്നില്ലേ, എന്തായാലും വോട്ട് ചെയ്തിട്ട് പോകാമെന്ന് കരുതി ആ ക്യൂവിലേക്കായി ഞാൻ നിന്നു കേട്ടോ. അങ്ങനെ വോട്ട് രേഖപ്പെടുത്തി ഞാൻ എൻ്റെ സമ്മതിദായക അവകാശം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ശേഷം ഈവനിങ് ഞാനും ഇത്താതയും കുട്ടികളും കൂടെ നിഹ, ഹന, സമൽ എല്ലാവരും കൂടെ ഒന്ന് നടക്കാനായിട്ട് പോയിട്ടോ. വെറും ഈവനിങ് വാക്ക് മാത്രമാക്കാതെ ഞങ്ങളൊരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടത്തിട്ടോ. ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ നടന്നു. ഞങ്ങൾക്ക് വീഡിയോ എടുത്തുന്നത് നിഹയും ഹനയുമാണ്. ദേ അവിടെ നോക്കൂ. Then ഇത്താത പറഞ്ഞു ദാ അവിടെ നോക്കൂ. ഇവിടെ ഒന്നുമില്ല കേട്ടോ, വീഡിയോക്കൊരു വൈബ് കിട്ടാൻ വേണ്ടി ചുമ്മാ കൈ ചൂണ്ടിയെന്ന് മാത്രം. എന്തായാലും ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ തകൃതി. ഹന, നിഹ, ഞാൻ, ഇത്തമ്മായി, ഇത്തമ്മായി അല്ല എനിക്ക് ഇത്താത. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ബൈ.